പത്തനംതിട്ടയിൽ നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ ഹാൾ ടിക്കറ്റ് ഹാജരാക്കിയ കേസിൽ നെയ്യാറ്റിൻകര അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാരി ഗ്രീഷ്മ പിടിയിൽ.
Oh God, you again? വീണ്ടും നിങ്ങളോ?
വ്യാജ ഹാൾ ടിക്കറ്റ് നൽകിയ നെയ്യാറ്റിൻകരയിലെ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയെയാണ് പത്തനംതിട്ട പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
ഇന്നലെ ഉച്ചയോടെയാണ് വ്യാജ ഹാൾ ടിക്കറ്റുമായി Pathanamthitta Thaikkavu vocational higher secondary സ്കൂളിൽ വിദ്യാർത്ഥി നീറ്റ് പരീക്ഷയ്ക്കെത്തിയത്. ഹാൾ ടിക്കറ്റിന്റെ ഇരുപുറങ്ങളിലെയും വിവരങ്ങളിൽ പൊരുത്തക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ പരീക്ഷാ സെന്റർ കോർഡിനേറ്റർ പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തി വിദ്യാർത്ഥിയെയും അമ്മയെയും ചോദ്യം ചെയ്തതോടെയാണ് വ്യാജ ഹാൾ ടിക്കറ്റിന് പിന്നിൽ അക്ഷയ സെന്റർ ജീവനക്കാരിയാണെന്ന സൂചന ലഭിക്കുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ നെയ്യാറ്റിൻകരയിലെത്തിയ അന്വേഷണ സംഘം അക്ഷയ സെന്റർ ജീവനക്കാരിയായ ഗ്രീഷ്മയെ വിശദമായി ചോദ്യം ചെയ്തതോടെ ഗ്രീഷ്മ കുറ്റസമ്മതം നടത്തി. വിദ്യാർത്ഥിയുടെ അമ്മ നാല് മാസം മുൻപ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നെങ്കിലും ഗ്രീഷ്മ ആ കാര്യം മറന്നുപോയി. വീഴ്ച മറച്ചുവെക്കാൻ വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ചു നൽകുകയും ചെയ്തു. പക്ഷേ ഹാൾ ടിക്കറ്റിലെ സാക്ഷ്യപത്രവും ബാർകോഡും തിരുത്താൻ ഗ്രീഷ്മയ്ക്കായില്ല. ഇതോടെ വ്യാജ ഹാൾ ടിക്കറ്റിൽ പിടിവീണു.
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.